super kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൺമണിയാണെങ്കിൽ സുജിയോട് പറയുന്നു, അച്ഛൻ ഇന്നലെ ഒരു വക്കീലിനെ കണ്ടു, നല്ല വക്കീലാണെന്നാണ് പറഞ്ഞത്. മനോജേട്ടനെ എത്രയും പെട്ടെന്ന് പുറത്തിറക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം എന്നൊക്കെ പറയുമ്പം കൺമണി വിഷമിക്കേണ്ട, മനോജിനെ അധികം താമസിക്കാതെ പുറത്തിറക്കാൻ സാധിക്കുമെന്നൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ ബലരാമനാണെങ്കിൽ സുജിയെ വിളിക്കുന്നുണ്ട്. അമ്മ എവിടാണെന്ന് ചോദിക്കുമ്പോൾ ഹോസ്പിറ്റലിലാണെന്ന് പറയുന്നു. മോൻ ഫുഡൊക്കെ കഴിച്ചോ, ഓഫീസിലാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഫുഡൊക്കെ കഴിച്ച് കൃഷ് ഉണർന്നിരിക്കുവാണെങ്കിൽ കൃഷിൻ്റെ കയ്യിൽ ഒന്ന് ഫോൺ കൊടുക്കുമെന്ന് സുജിയോട് ബലരാമൻ പറയുന്ന സമയത്ത് ഇവിടെ കുട്ടികളിയായിട്ടിരിക്കുക, ഞാൻ ഇപ്പോൾ ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞ് കൃഷിൻ്റെ കയ്യിൽ ഫോൺ കൊണ്ട് കൊടുക്കുന്നു. നിനക്ക് എങ്ങനെയുണ്ട്, സുഖമായോ എന്ന് ചോദിക്കുമ്പം പെർഫെക്റ്റ്ലി ഓക്കെയാണ്, 2 ടെസ്റ്റ് റിസൾട്ടും കൂടി വരാനുണ്ട്, അതിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഹോസ്പിറ്റലിൽ അമ്മയും നീ മാത്രമേ ഉള്ളൂ, പിന്നെ ആരുണ്ട്, കൺമണി ഉണ്ടെന്ന് പറയുന്നു. എന്തായാലും ഭാഗ്യവാൻ, കല്യാണം കഴിച്ചില്ലേലും ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. കൺമണിയെപ്പോലെ ഒരു പെൺകുട്ടിയെ നിനക്ക് കിട്ടിയത് നിൻ്റെ ഭാഗ്യമാണ്, നിന്നെ പൊന്നുപോലല്ലേ നോക്കുന്നേ എന്നൊക്കെ പറയുമ്പം എന്തായാലും ഇത് കൺമണി കേൾക്കെ പറയണ്ട, ആളങ്ങ് വല്ലാണ്ട് പൊങ്ങും. എന്തായാലും ഹോസ്പിറ്റലിൽ ഞാനായിട്ട് ഇത്രയും ദിവസമായില്ലേ, എന്താ വിളിക്കാത്തതെന്ന് ചെറിയൊരു പരിഭവം പോലെ തമാശയ്ക്ക് ചോദിക്കുന്ന സമയത്ത് നിന്നെ വിളിക്കുന്നില്ലെന്നേ ഉള്ളൂ, അച്ഛനെ അമ്മയും മാറി മാറി വിളിച്ച് നിൻ്റെ കാര്യങ്ങളെല്ലാം തിരക്കുന്നുണ്ടായിരുന്നു. എന്തായാലും എൻ്റെ കല്യാണത്തിന് വരത്തില്ലേ ചേട്ടൻ, എന്നാ ചേട്ടൻ നാട്ടിലേക്ക് വരുന്നതെന്ന് ചോദിക്കുമ്പം നീയും അമ്മയെപ്പോലെ തുടങ്ങുകയാണോ, അമ്മ എപ്പോഴും ഇതാ ചോദിക്കുന്നത്, എപ്പോഴാണ് വരുന്നത് എപ്പോഴാണ് വരുന്നത്. നാട്ടിലേക്ക് കയറാൻ ഒരു അല്പ ചാൻസ് കിട്ടിയാലും ആ നിമിഷം തന്നെ വരും, പിന്നെ നിൻ്റെ കല്യാണത്തിന് ഉറപ്പായിട്ട് ഞാൻ വരുമെന്നും നമുക്ക് കല്യാണം അടിച്ചു പൊളിക്കാന്നൊക്കെ വാക്ക് പറയുന്നു. അങ്ങനെ സന്തോഷത്തോടെ കോള് കട്ട് ചെയ്യുന്ന സമയത്ത് കൺമണി ചോദിക്കുന്നുണ്ട്, എന്നെപ്പറ്റി എന്തോ ചേട്ടൻ പറഞ്ഞല്ലോ, എന്താന്ന് ചോദിക്കുമ്പോൾ അല്ല കൺമണി നല്ല കുട്ടിയാണെന്ന് പറഞ്ഞതാണെന്ന് പറയുമ്പോൾ കണ്ടോ, ഇരുന്നിരുന്ന് കാണുന്ന ബലരാമേട്ടന് പോലും എന്നെ മനസ്സിലാകുന്നു, പക്ഷേ ചങ്ക് തുറന്ന് സ്നേഹിച്ചാൽ പോലും ഇവിടെ ചിലർക്ക് മനസ്സിലാവത്തില്ലെന്ന് പറഞ്ഞ് കൺമണിയും തിരിച്ച് തമാശയ്ക്ക് കുത്തി പറയുന്നുണ്ട്. അത് കേട്ട് സുജിയും കൃഷും ചിരിക്കുന്നു. നോക്കമ്മ, ഞാൻ അപ്പോഴേ ചേട്ടനോട് പറഞ്ഞു കൺമണി കേക്ക് ഇതൊന്നും പറയണ്ട, ആളങ്ങ് കയറി പൊങ്ങൂന്ന്, അതുപോലെ തന്നെ വന്നില്ലേ എന്നൊക്കെ പറയുന്നു. അതേസമയം ശ്രീനിവാസനാണെങ്കിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കൈ കഴുകി ഡൈനിങ് ടേബിളിൻ്റെ മുമ്പിൽ വരുമ്പോഴത്തേക്കും ധനലക്ഷ്മി ഓടി വന്ന് ഫുഡ് കൊടുക്കുന്നുണ്ട്. ഫുഡ് വായിലോട്ട് വെക്കുന്ന സമയം മൊത്തം മനോജിനെ എങ്ങനെയാണ് ഫുഡ് കഴിക്കാൻ സമ്മതിക്കാതെ എണീപ്പിച്ച് വിട്ടേ അതുപോലെ തന്നെ ഓരോ വർത്തമാനവും പറയുന്നു. അതായത് ആയുഷ്കാലം മുഴുവനും ഞാനുണ്ടാക്കിയ സ്വർണമാണ്, ഇനി ഈ കാലത്ത് എന്നെ കൊണ്ട് അത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ, എന്തായാലും അവർ തിരിച്ചു തരുമായിരിക്കുമല്ലേ. അത് കേൾക്കുമ്പോഴത്തേക്കും ശ്രീനിവാസനാണെങ്കിൽ എണീറ്റ് പോകാൻ ഒരുങ്ങുന്ന സമയത്ത് വേണ്ട, ഞാനിനി അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല, പിന്നെ നമ്മളിവിടെ നല്ലതുപോലെ ഫുഡൊക്കെ കഴിച്ച് സന്തോഷത്തോടിരിക്കുന്ന സമയത്ത് നേരെ ചൊവ്വിന് ഫുഡ് പോലും കിട്ടാതെ നിലത്ത് പാ വിരിച്ച് കിടക്കുന്ന മനോജേട്ടൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമമെന്ന് പറയുമ്പം ധനലക്ഷ്മിയുടെ അമ്മ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ പറയുന്നു, എന്തായാലും സ്വർണം നിന്നെ കൊണ്ടുണ്ടാക്കാൻ പറ്റില്ലെങ്കിൽ കൺമണിയുടെ കയ്യിൽ നിന്ന് മേടിച്ചെടുക്കണം, കൺമണി ഒരു ജോലിയുള്ളവളല്ലേ, മാത്രമല്ല സാഗർ കുടുംബത്തിലേക്കാണ് കല്യാണം കഴിച്ചു പോകുന്നത്, ഇപ്പം കല്യാണം മുടങ്ങിയെങ്കിലും അധികം താമസിക്കാതെ കല്യാണം നടക്കും, അപ്പോൾ ആ സ്വർണം അവരെ സംബന്ധിച്ച് നിസ്സാരമാണ്, അവളുടെ കയ്യിൽ നിന്ന് മേടിച്ചെടുക്കണമെന്ന് പറയുമ്പം ശ്രീനിവാസന് അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഫുഡ് കഴിക്കുന്ന സമയത്ത് മനോജിനെ പറ്റിയോ സ്വർണത്തെ പറ്റിയോ ചോദിക്കരുത്, അതാ അച്ഛൻ എണീറ്റ് പോകാൻ കാര്യമെന്ന് പറയുമ്പം ശ്രീനിവാസനാണെങ്കിൽ തറപ്പിച്ചങ്ങ് എണീറ്റ് പോകുന്നു. അച്ഛൻ ഫുഡ് കഴിക്കുന്നില്ലെന്ന് പറയുമ്പം വേണ്ട, വയറ് നിറഞ്ഞെന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങ് പോകുമ്പോഴത്തേക്കും ധനലക്ഷ്മിയുടെ അമ്മ ഫുഡ് കഴിക്കാനായിട്ടിരിക്കുന്നുണ്ട്. നീ ഇങ്ങോട്ട് എനിക്ക് വിളമ്പ്, എനിക്ക് നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഇരുന്ന് കഴിക്കുന്നു. അതേസമയം ശ്രീനിവാസൻ ആകെ വിഷമിച്ച് പുറത്തിങ്ങനെ ആലോചിച്ചിരിക്കുവാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ മാനസയാണെങ്കിൽ ആൻറ്റിയമ്മയെ കണ്ട് വിവാഹത്തിന് വേണ്ടിയിട്ട്, അതായത് കൃഷി മാനസ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പല പ്ലാനും തയ്യാറാക്കുന്നു. അതായത് മുമ്പ് ആൻറ്റിയമ്മ തയ്യാറാക്കുന്ന പ്ലാൻ എല്ലാം വിജയിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ കൃഷിൻ്റെ മനസ്സിൽ ചെറിയൊരു സ്ഥാനം നേടിയെടുക്കാനും പറ്റി. പക്ഷേ കൺമണിയുടെ വരവോടെയാണ് അതെല്ലാം പോയത്. അതുപോലെ ആൻറ്റിയമ്മയുടെ പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രമേ കൃഷിൻ്റെ മനസ്സിൽ മാനസയ്ക്ക് കയറിപ്പറ്റാൻ പറ്റൂ എന്ന് മനസ്സിലാക്കിയിട്ട് ആൻറ്റിയമ്മ കയ്യിലെടുക്കാൻ വന്നിരിക്കുവാണ്. ഒടുക്കം നമ്മുടെ ആൻറ്റിയമ്മ മാനസയ്ക്ക് വേണ്ടിയിട്ട് കൃഷിൻ്റെ മുമ്പിൽ മാനസയെ നല്ലവളാക്കാനും കൺമണിയും മാനസയും തമ്മിലുള്ള വിവാഹം മുടക്കാനും എല്ലാ പദ്ധതിക്കും കൂട്ടുനിൽക്കാമെന്ന് വാക്ക് പറയുന്നുണ്ട്. അത് നമ്മുടെ ജയമോഹനെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ജയമോഹൻ പറയുന്നു, നീ ഒരു കാര്യം അറിഞ്ഞോ ഹേമേ, ഓഫീസിലെ എല്ലാവർക്കും നമ്മുടെ മോളെ പറ്റി നല്ല മതിപ്പാണ്. എല്ലാവർക്കും മാനസയുടെ മാറ്റമാണ് വിശ്വസിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഹേമ പറയുന്നു, മാറണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പം മാറാൻ അറിയല്ലേ, മാറണമെന്ന് വിചാരിച്ചാൽ ഉറപ്പായിട്ടും ഞാൻ മാറും. പക്ഷേ മറ്റാരും പറഞ്ഞാൽ ഞാൻ മാറില്ല, എനിക്ക് തന്നെ തോന്നണം. അല്ല മോളുടെ പ്ലാൻ എന്താണെന്ന് ചോദിക്കുന്ന സമയത്ത് എന്തായാലും ദേവ്ജിയും സാഗറും കൃഷുവും ഒക്കെ എൻ്റെ ഈ മാറ്റം ഓഫീസിലെ സ്റ്റാഫ് പറഞ്ഞ് മനസ്സിലാക്കുകയേ, അതുകൊണ്ട് അവരെല്ലാവരും എന്നെ വിശ്വസിക്കും. അങ്ങനെ എനിക്ക് സാഗർ കുടുംബത്തിൽ കയറിപ്പറ്റാൻ സാധിക്കും. അതിനുശേഷം kanmani അവോയ്ഡ് ചെയ്ത് കൃഷിൻ്റെ മനസ്സിൽ കയറിപ്പറ്റാൻ എനിക്കറിയാം. സാഗർ കുടുംബത്തിലെ എല്ലാവരും ഉറച്ച മതിൽ കെട്ടി ജീവിക്കുന്നവരാണ്. പരസ്പരം അടിയും വഴക്കും ഒന്നുമില്ലാതെ ഒരു മനസ്സായിട്ട് ജീവിക്കുന്ന ആ മതിൽ എനിക്ക് തകർക്കണം. ഒരു മനസ്സോടിരിക്കുന്ന അവരെ എല്ലാം അടിപ്പിച്ച് പല മനസ്സാക്കി അതിൽ നിന്നും കൃഷിനെ എനിക്ക് കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് കയറി വരണം എന്ന് പറയുമ്പം ഹേമ പറയുന്നു, മോളെ നീ വിചാരിക്കുന്നത് പോലെയല്ല, അവർക്കെല്ലാവർക്കും kanmani എന്ന് പറഞ്ഞ ജീവനാ, അതത്ര പെട്ടെന്നൊന്നും മാറുമെന്ന് തോന്നില്ല, അതെനിക്ക് മാറ്റിയെടുക്കാനാകും. അത് ചില സർപ്രൈസ് ഉണ്ട്, അതൊക്കെ ഞാൻ സാഗർ കുടുംബത്തിൽ കയറി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അറിഞ്ഞാൽ മതിയെന്ന് സർപ്രൈസ് ഇട്ടിട്ട് പോകുന്ന സമയത്ത് ജയമോഹനും ഹേമയും ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. അതേസമയം ശ്രീനിവാസൻ വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് ഗോകുലാണെങ്കിൽ അദ്ദേഹത്തെ വന്ന് സമാധാനിപ്പിക്കുന്നു. അച്ഛൻ വിഷമിക്കേണ്ട, ഉറപ്പായിട്ടും അപ്പയുടെയും കൃഷ് സാറിൻ്റെയും കല്യാണം ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം അധികം താമസിക്കാതെ നടക്കുമെന്നും അതിനുശേഷം കൃഷ് സാറ് വിചാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ അച്ഛനെ പുറത്തിറക്കാൻ സാധിക്കുമെന്ന് സമാധാനപ്പെടുത്തുന്ന സമയത്ത് കൃഷ് സാറിനെ ബുദ്ധിമുട്ടിക്കേണ്ട, അല്ലാതെ പുറത്തിറക്കാൻ നമുക്ക് ശ്രമിക്കാം. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുക, മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കുന്നത് നന്നല്ലെന്ന് പറയുമ്പം അവർക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ലെന്നൊക്കെ ഗോകുൽ സമാധാനപ്പെടുത്തുന്നു. എന്തായാലും അച്ഛനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് മോൻ ഇങ്ങനെ ഒരു ഐഡിയയും കൊണ്ട് വന്നല്ലോ, അത് തന്നെ സന്തോഷം.
അച്ഛൻ എന്തായാലും മോൻ്റെ അച്ഛനെ പുറത്തിറക്കാനുള്ള എല്ലാ മാർഗവും ശ്രമിക്കുമെന്നൊക്കെ വാക്ക് കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ ദേവ്ജിയും സാഗറും പരസ്പരം മീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ഓഫീസിലെ അർജൻറ്റായിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചു വരുത്തുന്നത്. സാഗറാണെങ്കിൽ എന്താണെന്ന് ചോദിക്കുമ്പോൾ ജയമോഹനും ഹേമയും ഓഫീസിൽ നടത്തിക്കൂട്ടുന്ന ചില നാടകങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ജയമോഹൻ എന്തൊക്കെയോ പ്ലാൻ മനസ്സിൽ തയ്യാറാക്കിയിട്ടുണ്ട്. അലിക അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണെന്നാണ് ദേവ്ജി കരുതിയിരിക്കുന്നത്. ജയമോഹൻ്റെ പ്ലാൻ നടപ്പിലാക്കുന്നത് മാനസയാണെന്ന് പറയുമ്പം അവർ രണ്ടാളെയും വെറുപ്പിക്കാൻ പറ്റില്ല. എന്തായാലും 200 കോടി രൂപയുടെ ഷെയർ ഉണ്ടായതുകൊണ്ട് തൽക്കാലം അദ്ദേഹത്തെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ ഞാനാ അവിടെ ആരുമല്ലാതായി മാറുന്നത്. എന്തായാലും നിശബ്ദനായിട്ട് നിന്ന് ജയമോഹൻ്റെ പ്ലാൻ എന്താണെന്ന് മനസ്സിലാക്കാം, അതിനുശേഷം ഇടപെടാമെന്ന് പറയുമ്പം എന്തായാലും താനത് ഉചിതമായിട്ട് കൈകാര്യം ചെയ്താൽ മതിയെന്ന് ദേവ്ജി പറയുന്നു. സുജിയെപ്പറ്റി ചോദിക്കുമ്പം സുജിക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ലെന്നും രണ്ട് മക്കളെയും ഒരുപോലെ കണക്കാക്കുന്നു. മുമ്പാണെങ്കിൽ എന്ത് വിഷമമുണ്ടെങ്കിലും എന്നോടായിരുന്നു പുള്ളിക്കാരി പറയുന്നത്. പക്ഷേ ഇതിപ്പോൾ എന്നോട് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ആദ്യം കുറച്ച് മൗനമായിരുന്നെങ്കിലും ഇപ്പോൾ കൃഷി എന്ന് പറഞ്ഞാൽ ജീവനാണ് എന്ന് പറയുമ്പം വിശാല മനസ്സുള്ളൊരു അമ്മ തൻ്റെ എല്ലാ മക്കളെയും ഒരുപോലെ തന്നെ കാണും. എനിക്ക് കൃഷിനെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. ഒരു കാരണവശാലും കൃഷ് എൻ്റെ മകനല്ലെന്നുള്ള സത്യം അവനറിയാൻ പാടില്ലെന്ന് എനിക്കൊരാഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ ദേവ്ജി പറയുന്നുണ്ട്, ഒരു കാരണവശാലും താനോ സുജിയോ അറിയുന്നത് പോലെയല്ല കൃഷി അറിയുന്നത്. ഇത്രയും നാൾ അവന് കൊടുത്ത സ്നേഹമെല്ലാം കപടമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അവൻ നിങ്ങളുടെ വീട്ടിലെ ആരുമല്ലെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ സുജി ഉണ്ടാക്കിയ പ്രശ്നം പോലെ ആയിരിക്കില്ല കൃഷി ഉണ്ടാക്കുന്നത്. അവൻ നിങ്ങളിൽ നിന്ന് ഒരുപാട് അകന്നു പോകും. എനിക്ക് കൃഷിനെപ്പറ്റി ഒരുപാട് പ്രതീക്ഷകളുണ്ടെന്ന് അതേസമയം സാഗറും പറയുന്നുണ്ട്. എല്ലാം മംഗളമായിട്ട് വരട്ടെ എന്ന് ദേവ്ജി ആശംസിക്കുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വന്ന സുജിയോട് ആൻറ്റിയമ്മ ഒരു കോഫി ഇട്ടുകൊണ്ടെന്ന് കൊടുത്തിട്ട് ചോദിക്കുന്നു, ഇത്രയും തലവേദന ഉണ്ടെങ്കിൽ ആ ഹോസ്പിറ്റലിൽ തന്നെ ഏതെങ്കിലും ഡോക്ടറെ കാണിച്ചുകൂടായിരുന്നോ? അതിൻ്റെയൊന്നും ആവശ്യമില്ല, അടുപ്പിച്ചിങ്ങനെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കും ഈ ടെൻഷനും പ്രയാസവും എന്നൊക്കെ പറയുമ്പോൾ ആൻറ്റിയമ്മ സുജിയെ വഴക്ക് പറയുന്നുണ്ട്. എന്തായാലും kanmani അവിടെ ഒറ്റയ്ക്കാക്കി വന്നത് ശരിയായില്ല. കാരണം കൺമണിയും കൃഷും തമ്മിലുള്ള വിവാഹം നടന്നില്ലല്ലോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. അതിനു മുമ്പേ അവരെ ഇങ്ങനെ ഒന്നിച്ചു വിടുന്നത് ശരിയല്ലെന്ന് പറയുമ്പം സുജി അതിനെ എതിർത്ത് പറയുന്നുണ്ട്. വീട്ടിൽ വരുന്ന സാഗറാണെങ്കിൽ സുജി അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് ആകെ ചൂടാകുന്നു. താൻ എന്താ ഇങ്ങ് വന്നത്? ഒരു വാക്ക് വിളിച്ചു പറഞ്ഞുകൂടായിരുന്നോ? പറഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കൃപയോ അല്ലെങ്കിൽ ഞാനോ അവിടെ ചെന്ന് നിൽക്കത്തില്ലായിരുന്നോ? എപ്പോഴും ഇങ്ങനെ തലവേദനയെന്ന് പറഞ്ഞാൽ ശരിയാകുമോ എന്ന് പറയുമ്പം എൻ്റെ മനസ്സിലുണ്ടായ ആദിയാണ് എൻ്റെ തലവേദനയ്ക്ക് കാരണം. എൻ്റെ മനസ്സിൻ്റെ പ്രയാസം സാഗറിന് മനസ്സിലാകില്ല എന്ന് പറഞ്ഞ് വിഷമത്തോടെ സുജി അങ്ങ് പോകുമ്പോഴത്തേക്കും സാഗറിനൊന്നും പറയാൻ പറ്റാതെ വിഷമിച്ച് നിൽക്കുന്ന ആ ഭാഗത്താണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും സാഗറിനും ഇഷ്ടപ്പെട്ടില്ല കൺമണിയെയും കൃഷിനെയും ഒരുമിച്ച് ഹോസ്പിറ്റലിൽ ഒറ്റയ്ക്കാക്കിയിട്ട് വന്ന ആ ഒരു തീരുമാനത്തോട്.